സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
ഇങ്ങനെ പോയാൽ വീട്ടിൽ കയറി കയ്യും കാലും തല്ലിയൊടിക്കുമെന്ന് PMA സലാമിന്റെ ഗുണ്ടകൾ പറയുന്ന ഓഡിയോ എന്റെ കയ്യിലുണ്ടെന്ന് PV Anwar MLA. മഞ്ചേരിയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുന്നതിനിടെയാണ് PV Anwar MLA ലീഗിനെതിരെ ആഞ്ഞടിച്ചത്.
ഓ, നിങ്ങൾക്ക് കേൾപ്പിച്ച എന്റെ ഫോണിലുണ്ട്, ഇപ്പൊ കേൾപ്പിച്ചു തരാം.
അതന്നെ, എങ്ങനെ ഭീഷണിപ്പെടുത്തുന്നത്?
എങ്ങനെ ഭീഷണി? നിങ്ങൾ അതായത് 50,000-ത്തോളം മൗലവിമാരുണ്ട്. മുഴുവൻ ആളുകളെയും മദ്രസകളിൽ നിന്ന് പിരിച്ചുവിടും, പള്ളിയിൽ ബാങ്ക് കൊടുക്കുന്നവരെ പിരിച്ചുവിടും. ഓരോ മഹല്ലുകളിലും മുസ്ലിം ലീഗിന്റെ നേതൃത്വമാണ് പള്ളി കൈയാളുന്നത് എന്നത് ഒരു ഭീഷണി. നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ഈ രീതിയിൽ പോവുകയാണെങ്കിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ നിങ്ങളെ കയ്യും കാലും വീട്ടിൽ കയറി അടിച്ചൊടിക്കും എന്ന് PMA സലാമിന്റെ ഗുണ്ടകൾ പറയുന്ന മെസ്സേജ് ഇതിലുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. ആ പറഞ്ഞതിന്റെ അർത്ഥം എന്താ? ആ രീതിയിൽ ഇടതുപക്ഷത്തെ സഹായിച്ച അല്ലെങ്കിൽ സഹകരിക്കുന്ന ഒരാളുകളെ കയ്യോടെ ശാരീരികമായി നേരിടുമെന്ന് പറഞ്ഞാൽ ഇടതുപക്ഷ പ്രസ്ഥാനം ഇവിടെ വെറുതെ ഒന്നുമില്ലല്ലോ. ഇത് കേരളം വെള്ളരിക്കപ്പെട്ടണമെന്നല്ല. ഇടതുപക്ഷ പ്രസ്ഥാനത്തിലെ ഒരു വ്യക്തിയോട്, ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ഒരു പ്രവർത്തകനോട് ഒരു പ്രാവശ്യം ഒരു വ്യക്തി പുഞ്ചിരിച്ചാൽ അവരോട് 10 പ്രാവശ്യം തിരിച്ച് പുഞ്ചിരിക്കുന്ന പാർട്ടിയാണ് CPM. അതുകൊണ്ട് CPM-ഉം ഈ നാടും ഈ ഇടതുപക്ഷവും ഇവിടെ നിലനിൽക്കുമ്പോൾ ഈ പറയുന്ന ജിഫ്രി തങ്ങൾ വിഭാഗം നമ്മളെ സഹായിക്കുന്നുണ്ടെങ്കിൽ അവരെ അങ്ങ് കയ്യേറ്റം ചെയ്ത് കളയാം എന്ന് വിചാരിച്ചാൽ അത് ഇവിടുത്തെ ജനം അംഗീകരിക്കും എന്ന് ഈ പറയുന്ന സലാമിന്റെ ഗുണ്ടകൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് കേരളത്തിൽ നടക്കൂല. കേരളം വെള്ളരിക്കാ പട്ടണമല്ല. അതിന് ശക്തമായിട്ടുള്ള പ്രതികരണം പൊതുസമൂഹത്തിൽ നിന്നുണ്ടാകും.
ജിഫ്രി മുത്തുക്കോയ തങ്ങൾ വിഭാഗം എന്നൊക്കെ പറയാൻ പറ്റും. ഇപ്പൊ മുക്കം ഫൈസി പറഞ്ഞതല്ല, ജിഫ്രി മുത്തുക്കോയ തങ്ങളൊന്നും അങ്ങനെ ഒരു പരസ്യമായിട്ട് പറഞ്ഞിട്ടില്ല. നേരത്തെ വന്ന കാര്യങ്ങൾ അദ്ദേഹം വേറൊരു വാർത്താക്കുറിപ്പ് ഇറക്കല്ലേ ചെയ്തത്.
അല്ല, അതൊക്കെ നിങ്ങൾക്കൊക്കെ എങ്ങനെ വേണമെങ്കിലും പറയാം. മുത്തുക്കോയ തങ്ങളൊന്നും പറഞ്ഞിട്ടില്ല, മുത്തുക്കോയ തങ്ങൾ ഇപ്പോഴും മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തോടൊപ്പം എന്നൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാം. പക്ഷെ നിങ്ങൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളും നിങ്ങൾ വളച്ചൊടിക്കുന്ന കാര്യങ്ങളും കൃത്യമായിട്ട് അറിയുന്ന സാമൂഹ്യ ബോധമുള്ള, സാമൂഹ്യ പ്രതിബദ്ധതയുള്ള, മതേതര സ്വഭാവമുള്ള മുസ്ലിം സമുദായം അത് ഒന്നടങ്കം ഇടതുപക്ഷമാണ് ഈ വിഷയത്തിൽ ശരിയെന്ന തീരുമാനത്തിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്.
സമസ്ത ഔദ്യോഗികമായിട്ടൊരു പത്രക്കുറിപ്പ് ഇറക്കിയത് ജിഫ്രി തങ്ങളും ആലിക്കുട്ടി മുസ്ലിയാരും കോയ്യോട് ഉമർ മുസ്ലിയാരും അടക്കമുള്ളവർ. ആ കുറിപ്പിൽ പറയുന്നത് മുസ്ലിം ലീഗുമായി സമസ്തയ്ക്ക് ഒരു പ്രത്യേക ബന്ധമുണ്ട്, അതിൽ തകരാറുണ്ടാക്കുന്ന പ്രചരണങ്ങൾ ആരുടെ ഭാഗത്തുനിന്നും ഉണ്ടാക്കരുത് എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ ഇത്തരത്തിൽ ഒരു പ്രസ് ഗ്രൂപ്പിന്റെ ആവശ്യം എന്താണ്?
അല്ല, അതിൽ കൃത്യമായി അതിനോടൊപ്പം എന്താ പറയുന്നത്?
സമസ്തയെ സംബന്ധിച്ച് നമ്മളുടെ രാഷ്ട്രീയ നിലപാട്, സമസ്തക്ക് പ്രത്യേകിച്ച് ഒരു പാർട്ടിയോടൊരു ബന്ധവുമില്ല. അത് പ്രത്യേകിച്ച് ഓരോ പ്രവർത്തകനും രാഷ്ട്രീയമായിട്ട് അവന് സ്വതന്ത്ര തീരുമാനമെടുക്കാനുള്ള സ്വാതന്ത്ര്യം ഈ സമസ്തയിലുണ്ട്. അതുകൊണ്ട് ഇതൊരു വിഴുപ്പലക്കലിൽ പോകേണ്ട, അദ്ദേഹം സ്വാഭാവികമായും ആ ഒരു സ്ഥാനത്തിരിക്കും. പക്ഷേ ഈ ഇരിക്കുന്ന നിങ്ങൾക്കും എന്നെ കേൾക്കുന്ന ജനങ്ങൾക്കും ഈ പറയുന്ന മനുഷ്യർക്കും ഒക്കെ അറിയാം ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ മനസ്സെവിടെയാണ്, സമസ്തയുടെ മനസ്സെവിടെയാണ്, എന്താണ് ഈ കേരളത്തിൽ ഇന്ന് ജീവിക്കുന്നത് പോലെ ജീവിക്കണമെങ്കിൽ അതിന് ഇടതുപക്ഷത്തിനെ സാധിക്കൂ ഇവരെ നേരിടാൻ, ഫാസിസ്റ്റുകളെ എന്ന ചിത്രം വളരെ ക്ലിയർ ആണല്ലോ.
ഈ പൊന്നാനി മണ്ഡലത്തിൽ
ലീഗിന്റെ അണികളും സമസ്തയുടെ അണികളും തമ്മിൽ തർക്കങ്ങൾ ഉണ്ടാക്കരുത് എന്ന് പറയുന്നത് അപ്പൊ എന്താണ് അതിന്റെ ഉദ്ദേശം?
അല്ല, അത് നിങ്ങൾക്ക് ഈ 4-ാം തീയതി വോട്ടെണ്ണുമ്പോൾ നമുക്ക് കാണാം തർക്കം ഉണ്ടായിരുന്നോ, മുത്തുക്കോയ തങ്ങളുടെ മനസ്സെവിടെയായിരുന്നു, AP Abubakar മുസ്ലിയാരുടെ മനസ്സെവിടെയായിരുന്നു, മുസ്ലിം സമുദായത്തിന്റെ മനസ്സെവിടെയായിരുന്നു, ക്രൈസ്തവ സമുദായത്തിന്റെ മനസ്സെവിടെയായിരുന്നു എന്നും ഈ നാട്ടിലെ മതേതര വിശ്വാസം അവരോടൊപ്പം എന്ന് അവർ കരുതുന്ന വലിയൊരു വിഭാഗം, കോൺഗ്രസ് ആയാലും ശരി മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളായാലും ശരി, കേരളത്തിൽ ഇന്നുള്ള ഈ സമാധാന അന്തരീക്ഷം, ഒരു മണിപ്പൂര് കേരളത്തിലേക്ക് കടന്നു വരരുത് എന്ന് ആഗ്രഹിക്കുന്ന കേരളത്തിലെ മുഴുവൻ ആളുകളും ശക്തമായ നിലപാടുള്ള ഇടതുപക്ഷത്തിന് ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യും എന്ന് തന്നെയാണ് ഈ ഭൂമിയിലൂടെ നടക്കുന്ന ഞങ്ങൾക്കൊക്കെ മനസ്സിലാവും.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor. Just dress better. Fashion is more about feel than science. Arrivals Men Apparels, near Town Square, Wandoor.